Boby Chemmanur International Jewellers, P P Road, Perumbavoor.
Chalakudy Lok Sabha മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കറുകുറ്റി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റാലി ചൊവ്വാഴ്ച നടന്നു. റെയിൽവേ സ്റ്റേഷൻ കവലയിൽ നടന്ന സമ്മേളനം C P I M polit bureau അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ നരേന്ദ്രമോദിയുടെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് തെരഞ്ഞെടുപ്പിൽ തന്നെ എതിർക്കുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരെയും മുഖ്യമന്ത്രിമാരെയും പിടിച്ച് ജയിലിടുകയാണ്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ആരാണോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി തന്നെ രാജ്യത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവാണ് പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ ക്യാപ്റ്റൻ എന്ന് തന്നെ പറയാം. ഒരു ഫുട്ബോൾ ടീമിന് ക്യാപ്റ്റൻ അത്ര പ്രധാനപ്പെട്ടതാണോ? അതുപോലെയാണ് രാജ്യത്തിന് പ്രധാനമന്ത്രി, സംസ്ഥാനത്തിന് മുഖ്യമന്ത്രി. അപ്പം സുപ്രീം കോടതി പറഞ്ഞു, പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ടുള്ള സമിതി വേണം, പ്രതിപക്ഷത്തിന്റെ ഒരു പ്രതിനിധി വേണം, പിന്നെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. അത് സുപ്രീം കോടതിയുടെ വലിയൊരു ഔദാര്യമാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഈ സമിതിയിൽ അംഗമായിട്ട് വരാമെന്നുള്ളത്. കാര്യം ഒരു ഒരു എക്സാൾട്ടഡ് പൊസിഷനാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ. ഈ പ്രപ്പോസൽ കൊടുത്തു നരേന്ദ്രമോദിക്ക്. എന്ത് പറഞ്ഞുകൊണ്ട്? ഇതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളൊരു നിയമം തന്നെ നിർമ്മിക്കണം ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച്. ഇപ്പം അതില്ല. ഇപ്പം ഗവൺമെന്റ് ഒരു സംവിധാനം ഉണ്ടാക്കി നിയമനം നടത്തുന്ന രീതിയെല്ലാമാണ്. അതിന് പകരം ഒരു സമിതി വേണം എന്ന് പറഞ്ഞ് ഒരു നിർദ്ദേശം സുപ്രീം കോടതി കൊടുത്തപ്പോൾ എന്തായി നരേ എന്താണ് ഈ നരേന്ദ്രമോദി ചെയ്തത്? സുപ്രീം കോടതിയുടെ നിർദ്ദേശം ഫലത്തിൽ വലിച്ചു കീറി ചവറ്റുകുട്ടയിൽ ഇട്ടിട്ട് നരേന്ദ്രമോദി ലോക്സഭയിൽ ബി ജെ പിക്കുള്ള ഭൂരിപക്ഷം ഉപയോഗിച്ച് ഒരു നിയമം കൊണ്ടുവന്നു. ആ നിയമം അനുസരിച്ച് പ്രധാനമന്ത്രി ചെയർമാൻ, സുപ്രീം കോടതി പറഞ്ഞത് തന്നെ, പ്രതിപക്ഷ നേതാ പ്രതിനിധിയുണ്ട്. പക്ഷേ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് പകരം കേന്ദ്ര ക്യാബിനറ്റിലെ ഒരു മന്ത്രി. മുസ്ലിം സമുദായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ഹീനമായ സംസ്കാരരഹിതമായ ആക്രമണം നടത്തുന്ന നരേന്ദ്രമോദി, മോഡിയുടെ സഹോദരി സഹോദരന്മാർ ചേർന്നാൽ എത്ര പേരുണ്ട്? എത്ര പേരുണ്ട് നിങ്ങൾക്കറിയോ? ഇതൊക്കെ നമ്മൾ അറിയണം. ആറ് പേരാണ്. ഇന്ത്യയിൽ അഭയാർത്ഥികളായിട്ട് വരുന്നവരുടെ കാര്യമാണെങ്കിലും ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിൽ മാനദണ്ഡമായി മതം കൊണ്ടുവന്നിരിക്കുന്നു എന്നതാണ്.
മോഡി ഗവൺമെന്റിന്റെ ഹിന്ദു രാഷ്ട്ര നിർമ്മാണ പദ്ധതിയിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പ്. ഏകമത ഫാസിസ്റ്റ് രാഷ്ട്രമായി ഇന്ത്യയെ മാറ്റുകയാണ് ഇവരുടെ പദ്ധതി. ആർ എസ് എസ് സ്ഥാപിക്കപ്പെട്ടതിൻ്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇവിടെ തന്നെ പറഞ്ഞു പോകേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഹിന്ദുരാഷ്ട്രം എന്നിവർ പറയുന്നതും ഇന്ത്യൻ ജനസംഖ്യയുടെ എൺപത് ശതമാനത്തിന്റെ രാഷ്ട്രമുണ്ടാകുന്നതിന് എന്താണ് തകരാറ് എന്നിവർ ചോദിക്കുന്നതും വലിയൊരു ചതിയുടെയും തട്ടിപ്പിന്റെയും ഭാഗമായിട്ടാണ്. ഇവർ ലക്ഷ്യം വെക്കുന്നത് സങ്കുചിത ബ്രാഹ്മണ ആധിപത്യത്തിന്റെ ഒരു ഹിന്ദുരാഷ്ട്രമാണ്. ഇവിടെ പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മനുഷ്യനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. വ്യത്യസ്ത മതാചാരങ്ങളുണ്ടാവാം, ജാതീയ മര്യാദകൾ പാലിക്കുന്നവരുണ്ടാവാം. അതെന്താ? മതവിശ്വാസവും ജാതീയ പിരിവുകളുടെ ആചാരങ്ങൾ പിന്തുടരുന്നവരുമൊക്കെ അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിച്ചോട്ടെ. സമൂഹത്തിന് ഹാനികരമായ വിശ്വാസങ്ങൾ വന്നാൽ നമുക്ക് ഇടപെടേണ്ടി വരും.
കേരള കോൺഗ്രസ് എം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വർഗീസ് ജോർജ് പൈനാടത്ത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. C P I M area committee അംഗം പി വി ടോമി സ്വാഗതം ആശംസിച്ചു. മുൻ മന്ത്രി ജോസ് തെറ്റയിൽ, സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം M P Pathros, area secretary K K Shibu, area committee അംഗം K P Rajeesh, local secretary K P Aneesh, ഗ്രാമപഞ്ചായത്ത് അംഗം ടോണി പറപ്പള്ളി, സി പി ഐ നേതാവ് പ്രസാദ്, കോൺഗ്രസ് എസ് നേതാവ് ജിമ്മി ജോർജ്, ഡോക്ടർ സന്തോഷ്, കറുകുറ്റി സർവീസ് സഹകരണ bank president K K Gopi master, professor K G Narayanan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk, Kochivattam.